പ്രിയപ്പെട്ട ഡോക്ടർ ഫാത്തിമത്ത് സുഹ്റ ടീച്ചർ, പ്രിയപ്പെട്ട ടി പി കു സുഹൃത്തുക്കളെ, സഖാവ് പി കൃഷ്ണപിള്ളയെ ഓർക്കുമ്പോൾ നമ്മൾ ഇന്ന് നടത്തുന്ന ഈ സംവാദത്തിൻ്റെ ഭൂതകാലത്തിലെയും വർത്തമാനകാലത്തിലെയും ഭാവിയുടെയും പ്രചോദന സ്രോതസ്സായിരിക്കാൻ അദ്ദേഹത്തിന് എപ്രകാരമാണ് കഴിയുന്നത് എന്ന് പ്രാഥമികമായി നാം ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ ഗ്രാംശി എന്ന് സഖാവ് പ്രകാശ് കാരാട്ട് പി കൃഷ്ണപിള്ളയെക്കുറിച്ച് പറഞ്ഞതും പാമ്പിൻ്റെ വിഷം തൻ്റെ ശരീരത്തെ മരവിപ്പിച്ച സന്ദർഭത്തിൽ മരണം മുന്നിൽ വന്ന നേരത്ത് അദ്ദേഹം സഖാക്കളെ മുന്നോട്ട് എന്ന് പറഞ്ഞതും ക്ലാസിക്കൽ ഫാസിസ്റ്റ് കാലത്തോട് നിരന്തരം എതിരിട്ട, മരണാനന്തരവും ഫാസിസ്റ്റുകൾക്ക് വെല്ലുവിളിയായി തീർന്ന ബർത്തോൾഡ് ബത്തിന്റെ പ്രശസ്തമായ ഐക്യഗീതം സോളിഡാരിറ്റി സോങ്, അതിലെ ഒരു വരി ഫോർവേഡ് വിത്തൗട്ട് ഫോർഗറ്റിംഗ്, മറക്കാതെ മുന്നേറുക. സഖാവ് പി കൃഷ്ണപിള്ള ഇനിയും മരിച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് നൽകിയിട്ടുള്ള മഹാസന്ദേശവും ബ്രത്ത് തൻ്റെ സോളിഡാരിറ്റി സോങ്ങിൽ അവതരിപ്പിച്ച അതേ വാക്യമാണ്. ബ്രത്ത് അത് എഴുതുന്നതിന് മുമ്പാണോ പിമ്പാണോ എന്നത് അപ്രസക്തമാണ്. കാരണം സഖാവ് പി കൃഷ്ണപിള്ള തൻ്റെ ജീവിതം ഉഴുതുമറിച്ചിട്ടാണ്, താൻ ജീവിച്ച കാലത്തെ ഉഴുതുമറിച്ചിട്ടാണ് പ്രത്യക്ഷത്തിൽ സൗമ്യമെന്ന് തോന്നാവുന്ന, സാധാരണമെന്ന് തോന്നാവുന്ന ഏറെ സ്ഫോടനാത്മകമായ, അതിൻ്റെ സ്ഫോടനാത്മക മനസ്സിലാവണമെങ്കിൽ നാം ആ വാക്യത്തെ അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ പഠിക്കുകയും പരിശോധിക്കുകയും വേണം. ഞാൻ പറഞ്ഞു വരുന്നത് ബഹുസ്വരതയുടെ, വികേന്ദ്രീകരണത്തിൻ്റെ, ജനായത്തത്തിൻ്റെ ഒക്കെ മൂല്യബോധം സ്വാംശീകരിച്ചുകൊണ്ടാണ് സഖാക്കളെ മുന്നോട്ട് എന്ന വളരെ പ്രസിദ്ധമായ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഖാവ് എന്ന് മാത്രം പറഞ്ഞാൽ മറ്റൊന്നും കൂട്ടിച്ചേർക്കണ്ട, ബാക്കിയെല്ലാം മലയാളികളായ നമ്മൾ കൂട്ടിച്ചേർക്കും. അങ്ങനെ സഖാവ് എന്ന് മാത്രം കേട്ടാൽ പെട്ടെന്ന് മലയാളിയുടെ മനസ്സിൽ നിറയുന്ന സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജ്വലിക്കുന്ന സ്മരണകൾ, ആ സ്മരണകൾ അതുൾപ്പെടെ ഒരു ചരിത്രഘട്ടത്തെ ദീപ്തമാക്കിയ എത്രയെത്രയോ പ്രക്ഷോഭകാരികളുടെ ഒക്കെ സ്മരണകൾ ഫാസത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അവർ സ്മരണകളെ ആകെ കുഴിച്ചുമൂടാൻ, ആ കുഴിച്ചുമൂടുന്ന കൂട്ടത്തിൽ ബഹുസ്വരതയും വികേന്ദ്രീകരണ കാഴ്ചപ്പാടും മതനിരപേക്ഷതയും മാനവികതയും എല്ലാം ഉൾപ്പെടും. കാരണം നമ്മൾ ജനായത്തമെന്ന് പറയുന്നത് ബഹുസ്വരതയുടെയും വികേന്ദ്രീകരണ കാഴ്ചപ്പാടിൻ്റെയും മാനവികതയുടെയും എല്ലാ മാനുഷിക മൂല്യങ്ങളുടെയും ആകത്തുകയാണ്. അത് മാറ്റിവെച്ചിട്ട് ഒരു ജനായത്തവും നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ഫാസത്തെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ജനായത്തം തന്നെയാണ്. ഫാസിസ്റ്റ് സൈദ്ധാന്തിക ഗ്രന്ഥങ്ങളിൽ അവരേറ്റവും ഭയത്തോടെ പ്രത്യക്ഷമായും പരോക്ഷമായും സമീപിച്ചിട്ടുള്ളത് ജനായത്തം എന്ന പരികൽപ്പനയാണ്. വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട്, ജനായത്തം എന്നുള്ളത് അഹന്തയുണ്ടാക്കും, അഹങ്കാരമുണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ കാരണം, അടിച്ചമർത്തപ്പെട്ട ഒരു ജനത അവകാശബോധത്തോടെ ഉയർത്തെഴുന്നേൽക്കുന്നത് അടിച്ചമർത്തിയവരെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. അതവർക്ക് അഹന്തയായി തോന്നും. പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടൊരു മനുഷ്യൻ കേന്ദ്രത്തിൽ നിൽക്കുന്ന അധികാര സ്ഥാപനങ്ങളെ ചൂണ്ടി കണക്ക് പറയുമ്പോൾ അതവർക്ക് അഹന്തയായി തോന്നും. അതുകൊണ്ട് ജനായത്തത്തെ അഹന്തയായി, അഹങ്കാരമായി അടയാളപ്പെടുത്തുന്ന ഒരു സൈദ്ധാന്തിക പുസ്തകത്തെക്കുറിച്ച് ഞാൻ പരാമർശിക്കാൻ കാരണം, ആ പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്ന് പാഠപുസ്തകത്തിൽ കഥകളായും സർക്കാരിൻ്റെ നയപരിപാടിയായും നമ്മുടെ സാമാന്യബോധത്തിൻ്റെ ഭാഗമായും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് നമ്മൾ പെരുവഴി വിട്ടിട്ട്, ഞാൻ വിവക്ഷിക്കുന്നത് അന്തോണിയോ ഗ്രാംസി സൂചിപ്പിച്ച കോമൺ സെൻസ്, സാമാന്യബോധം, അതുപോലെ തന്നെ ബോർദിയു സൂചിപ്പിച്ച ഡോക്സ, അതുപോലെ റൊളാൻ ബാർത്ത് സൂചിപ്പിച്ച മിത്ത്, എ പൊളിറ്റിക്കൽ സ്പീച്ച് എന്ന അർത്ഥത്തിൽ അരാഷ്ട്രീയ ഭാഷണമാണ് മിത്ത് എന്ന് റൊളാൻ ബാർത്ത് പറയുന്നുണ്ട്. അതിന് അദ്ദേഹം നൽകുന്ന ഒരു ഉദാഹരണമൊക്കെ ഉണ്ട്. സമയപരിമിതി കൊണ്ടും തുടർന്ന് ടി പി കു സംസാരിക്കാനുള്ളത് കൊണ്ടും രണ്ട് ദിവസമായി ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും ഒക്കെ വളരെ ചുരുക്കി മാത്രം എനിക്ക് അനുവദിക്കപ്പെട്ട സമയത്തിൽ കുറച്ച് ടി പി കുവിന് നൽകിക്കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും എൻ്റെ ആഹ്ലാദം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പറയാൻ ശ്രമിക്കുന്നത്, ജനായത്തത്തെ, ബഹുസ്വരതയെ എല്ലാം അട്ടിമറിക്കുന്ന അതിനനുകൂലമായ ഒരു ആശയ പരിസരം, ആ ആശയ പരിസരത്തെ അടയാളപ്പെടുത്താനാണ് സാമാന്യ ബോധത്തെക്കുറിച്ചും മിത്തിനെക്കുറിച്ചും ഡോക്സയെക്കുറിച്ചും പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങളൊന്നും പറയാതെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. നമ്മൾ എത്രയോ കാലമായിട്ട് ജനാധിപത്യവാദികൾ, പുരോഗമനവാദികൾ, ബഹുസ്വരതാവാദികളാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിലെന്നും ബഹുസ്വരത അത്രമേൽ സന്നിഹിതമല്ല. നമ്മൾ എത്രയോ കാലമായി ക്ലാസ് റൂമിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ഉദാഹരണങ്ങളുണ്ട്. കാലം മാറി, കാഴ്ചപ്പാട് മാറി, എന്നിട്ടും ആ ഉദാഹരണങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയാം. രാമൻ രാവണനെ കൊന്നു. നമ്മൾ വ്യാകരണത്തിലും അല്ലാതെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഒരു ഫാസിസ്റ്റ് കാലത്ത് നമുക്ക് നാത്തുറാം വിനായക് ഗോഡ്സെ രാഷ്ട്രപിതാവായ ഗാന്ധിയെ കൊന്നു എന്ന ഉദാഹരണം പകരം വെക്കാൻ കഴിയാതെ പോകുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പതിവുകളിൽ, സാമാന്യബോധത്തിൻ്റെ തടവറയിൽ, അന്തോണിയോ ഗ്രാംസിയുടെ വാക്കുകൾ കടമെടുത്താൽ ഭരണവർഗ തത്വചിന്തയുടെ നാട്ടാചാര രൂപമാണ്, ഫോക്ലോറാണ് കോമൺ സെൻസ് എന്ന് പറയുന്ന സംഭവം. ഇത് തന്നെയാണ് മറ്റൊരർത്ഥത്തിൽ നിരവധി രീതികളിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കഴിയുമെന്നിരിക്കെ സകല വിശകലന രീതികളുടെയും വാതിൽ അടച്ചിട്ട് ഒരൊറ്റ വാതിൽ മാത്രം നമ്മുടെ മുമ്പിൽ, നമ്മൾ ആ വാതിൽ അടച്ചിട്ട് അധികാരികൾ അടച്ചു വച്ച വിശകലനത്തിൻ്റെ മറ്റു വാതിലുകൾ തുറക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.